പണി അറിയാത്തതുകൊണ്ടും അറിഞ്ഞാലും വേണ്ടവിധം ചെയ്യാത്തതുകൊണ്ടും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുകയും മാനസിക സംഘർഷത്തിലാക്കുകയും ചെയ്യുന്ന ചിലരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എറണാകുളം ആലങ്കോട് സ്വദേശികളായ അരുൺ ജി നായർ, ഭാര്യ ശ്രുതി സതീഷ് എന്നിവർക്കുമുണ്ടായി ഇങ്ങനൊരനുഭവം. എന്നാൽ അവരതിനെ അങ്ങനെയങ്ങ് വെറുതെ വിടാൻ തയ്യാറായിരുന്നില്ല. 2017 ഏപ്രിൽ 16-നായിരുന്നു അരുണിന്റെയും ശ്രുതിയുടെയും വിവാഹം. വിവാഹ തലേന്നും വിവാഹ ദിവസവുമുള്ള ആഘോഷങ്ങളുടെ ഫോട്ടോയും വീഡിയോയും എടുക്കാൻ എറണാകുളത്ത് തന്നെയുള്ള മാട്രിമോണി.കോം എന്ന സ്ഥാപനത്തെ സമീപിക്കുകയും 58,500 രൂപ അഡ്വാൻസായി തന്നെ നൽകുകയും ചെയ്തു. എന്നാൽ വിവാഹം കഴിഞ്ഞ് നാളുകളേറെയായിട്ടും ആൽബവും വീഡിയോയും നൽകാതിരുന്നതിനെ തുടർന്ന് ഇരുവരും ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിച്ചു. ജീവിതത്തിലെ ഏറ്റവും പവിത്രവും പ്രാധാന്യമുള്ളതുമായ വിവാഹ ചടങ്ങ് പകർത്തുന്നതിനു വേണ്ടിയാണ് പരാതിക്കാർ ഫോട്ടോഗ്രാഫി കമ്പനിയെ സമീപിച്ചതെന്നും എന്നാൽ വാഗ്ദാന ലംഘനമുണ്ടായപ്പോൾ അവർക്ക് കടുത്ത മാനസിക വിഷമമുണ്ടായെന്നും പരാതിക്കാർ അനുഭവിച്ച വൈകാരികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ കമ്പനിക്ക് ബാധ്യതയുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഫോട്ടോഗ്രാഫി സേവനങ്ങൾക്കായി പരാതിക്കാർ നൽകിയ 58,500 രൂപയും നഷ്ടപരിഹാരമായി 60,000 രൂപയും 30 ദിവസത്തിനകം എതിർകക്ഷി പരാതിക്കാരന് നൽകണമെന്നും കോടതി വിധിച്ചു. അഡ്വക്കേറ്റ് അശ്വതി ചന്ദ്രനാണ് പരാതിക്കാർക്കു വേണ്ടി ഹാജരായത്. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.